ഇന്ത്യയിൽ പന്ത്രണ്ടായിരത്തിലധികവും കേരളത്തിൽ നൂറ്റി എഴുപത്തിയേഴ് പേരുടെയും ജീവനെടുത്ത സുനാമി തിരമാലകൾ വന്നു പോയിട്ട് രണ്ട് പതിറ്റാണ്ട്. സമാന ദുരന്തത്തെ നേരിടാൻ സംസ്ഥാനം ഇനിയും തയ്യാറായിട്ടില്ലെന്ന് ദുരന്ത നിവാരണ മാനേജ്മെന്റ് വിദഗ്ധ ഡോക്ടർ കെ ജി താര. രക്ഷാപ്രവർത്തനത്തിൽ നാം മുന്നിലാണെങ്കിലും ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിൽ നാം പിന്നിലാണെന്ന് അവർ അമൃത വാർത്തയോട് പറഞ്ഞു.
രണ്ടായിരത്തി നാലിൽ സുനാമിയുണ്ടായതിൽ ഏകോപിത മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ അഭാവം ദുരന്തത്തിന്റെ ആഘാതം കൂട്ടിയെങ്കിൽ രണ്ട് പതിറ്റാണ്ടിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോളതലത്തിൽ ആയിരത്തി നാനൂറോളം സ്റ്റേഷനുകൾ ഇതിനായി തയ്യാറായിട്ടുണ്ട്. എങ്കിലും ഇനിയൊരു സുനാമിയെ നേരിടാൻ സംസ്ഥാനം സജ്ജമായിട്ടില്ലെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ. ദുരന്തം സംഭവിച്ച ശേഷമുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ നാം മുന്നിലാണ്. എന്നാൽ ദുരന്ത ലഘൂകരണ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിൽ നാം വളരെ പിന്നിലാണെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ മാനേജ്മെന്റ് സെന്റർ മുൻ മേധാവി കൂടിയായ ഡോക്ടർ കെ ജി താര പറയുന്നു.
ദുരന്തത്തിന് ശേഷം ഒരു ഹെലികോപ്റ്ററുകൾ, നേവി, പിന്നെ മറ്റേ ദുരന്ത ദേശീയ ദുരന്ത നിവാരണ സൈന്യം, ഇവരെല്ലാം ബറ്റാലിയനായിട്ട് ഇങ്ങനെ വരുന്നു. രക്ഷാപ്രവർത്തനം നമ്മൾ അതിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ് ഈ ദുരന്തത്തിന് മുൻപുള്ള ഘട്ടത്തിൽ. ആ ഘട്ടത്തിൽ നമ്മൾ തയ്യാറെടുപ്പുകൾ, ദുരന്ത ലഘൂകരണം, ഈ രണ്ട് മേഖലകളിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഒരു ഇവാക്വേഷൻ പ്ലാൻ വേണം, സുരക്ഷാ സ്ഥാനങ്ങൾ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു മാപ്പ് വേണം. ഓരോ പിന്നെ കിലോമീറ്ററും വെള്ളം കയറി വന്നാൽ എത്ര ആളുകളെ ബാധിക്കും എന്നുള്ള ഒരു ദുരന്ത നിവാരണ പ്ലാൻ വേണം. ഈ പ്ലാനുകൾ അനുസരിച്ച് ഈ ആളുകൾക്കൊരു ബോധവൽക്കരണവും കൊടുക്കേണ്ടതുണ്ട്. ഈ പരിശീലനത്തിനോടൊപ്പം തന്നെ ഇനി വരുന്ന തലമുറയെ ഒന്ന് ഇതിന് സജ്ജീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ പാഠ്യ പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തുക. ഇത് രണ്ടായിരത്തി നാല് മുതലല്ല, അതിനു മുമ്പേ പറഞ്ഞു തുടങ്ങിയതാണ്.
സുനാമിയുടെ ആഘാതം കുറയ്ക്കാൻ പര്യാപ്തമായ വിവിധ മാതൃകകളും ഡോക്ടർ കെ ജി താര മുന്നോട്ട് വെച്ചു.
സ്ട്രക്ചറലായിട്ട് ഇപ്പോൾ ചിലയിടത്തൊക്കെ നമുക്ക് ഈ വെള്ളത്തിനെ ഈ വളരെ ഫോഴ്സിലാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ ആ വെള്ളത്തിനെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാനായിട്ട്, വ്യതിചലിപ്പിച്ച് അതിൻ്റെ ദിശ മാറ്റി കൊടുക്കാനുള്ള സംഗതികളുണ്ട്. എൻജിനീയറിങ് മെത്തേഡല്ല, നോൺ എൻജിനീയറിങ് മെത്തേഡ്, അതായത് ഹരിതവൽക്കരണം. പല പൊക്കത്തിലുള്ള ചെടികളും മരങ്ങളും ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ട് അപ്പോൾ അത് അതിൻ്റെ ശക്തി ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ.
ദുരന്ത നിവാരണ രംഗത്തെ തന്റെ അറിവുകൾ പങ്കുവെക്കുന്നതിനൊപ്പം പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ തയ്യാറാണെന്നും ഡോക്ടർ കെ ജി താര പറയുന്നു. Amrita News, Thiruvananthapuram.